ഇന്നേ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു സ്നാക്സ്, രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം എന്തൊക്കെ വേണമെന്നുള്ളത്. വേറെ കൂടുതലായിട്ടൊന്നും വേണ്ട. ഒരു സവാള ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനൊരു ചീനിച്ചട്ടി വെച്ചിട്ട് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഒന്ന് ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഗോതമ്പ് മാവും ഒരു മുട്ടയും ഒരു സവാളയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, മസാലകളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് ഒരല്പം കുരുമുളക് പൊടി മാത്രം ചേർത്താൽ മതി. പിന്നെ ഞാനൊരു മുട്ട ഒരു പാത്രത്തിൽ തട്ടിപ്പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരല്പം മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഇതിന് കറിയോ ഒന്നും വേണ്ട. കുട്ടികൾ ദാന്ന് പറയുന്ന മുമ്പേ കഴിച്ചിട്ട് ഓടിപ്പൊയ്ക്കോളുകയും ചെയ്യും. കുട്ടികൾക്ക് മാ കുട്ടികൾ മാത്രമല്ല വലിയവർക്കായാലും കുഴപ്പമില്ല, ഇത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. ദാ ഏകദേശം സവാള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ആ മുട്ട ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചിക്കിയെടുക്കാം. എല്ലാം കൂടെ പെട്ടെന്ന് തന്നെ ഒന്ന് ചിക്കിയെടുക്കാം. രാത്രി ഭക്ഷണത്തിന് വേണമെങ്കിൽ ഇത് മതി കേട്ടോ. നമുക്ക് ഈ രാത്രി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ കറി ഉണ്ടാക്കേണ്ടത്, രാവിലെ ആകുമ്പോൾ എന്ത് കറി, രാത്രി ആകുമ്പോൾ എന്തോ കറി, ഇതാണല്ലോ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം, കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിനാകുമ്പോൾ കറി ഒന്നും വേണ്ട. ഒരു മൂന്ന് പേർക്കൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മുട്ട. ഇതിപ്പോൾ ഞാൻ ഒരാളിന് വേണ്ടിയിട്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ. ഒരാളിന് വേണ്ടിയിട്ട് മുക്ക് മുട്ടയെല്ലാം നല്ലവണ്ണം ചിക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട. ഇതിലൊരല്പം കുരുമുളക് പൊടി ഒന്നിട്ട് കൊടുക്കാം. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. ചില കുട്ടികൾ കുരുമുളക് പൊടി ഇഷ്ട ഇഷ്ടപ്പെടില്ല. പിന്നെ പച്ചമുളകും ഒന്നും ഞാൻ ചേർത്തില്ല. കാരണം കുട്ടികൾ രാവിലെ വെപ്രാളത്തിലിങ്ങനെ കഴിക്കുന്ന സമയത്ത് മുളകൊക്കെ നാക്കിൽ കടിക്കുവാണെങ്കിൽ പിള്ളേർ അതെല്ലാം ഇട്ടിട്ട് ഓടും. അതുകൊണ്ട് മുളകൊന്നും ഞാൻ ഇട്ടിട്ടില്ല. മല്ലിയില മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഒരല്പം കുരുമുളകും. ഇതിനെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു ദോശക്കല്ല് ഞാനൊന്ന് അടുപ്പി വെച്ചിട്ടുണ്ട്. അതിൽ ഗോതമ്പ് ദോശയ്ക്കാണ് ഞാൻ ഒഴിക്കുന്നത്. ചപ്പാത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ, തലേ ദിവസത്തെ ചപ്പാത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തൊന്ന് ചൂടാക്കിയാലും മതി. ഞാനൊരല്പം ഗോതമ്പ് ദോശ ഒന്ന് ഒരു ചെറിയൊരു ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. നല്ലവണ്ണം ഒന്ന് പരത്തി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഗോതമ്പ് ദോശ അറിയാലോ, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്ന സാധനമാണ്. ഒരല്പം നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഇതിൻ്റെ പുറത്തൊന്ന് തടവി കൊടുക്കാം. അതും അങ്ങനെ തടവണം എന്നൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. നെയ്യാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ നെയ്യ് ഉരുകിയ നെയ്യ് ഉണ്ടായിരുന്നു, അതൊരല്പം ഞാൻ തേച്ച് കൊടുത്തതാണ്. ഇതൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്തും ഒരല്പം നെയ്യ് വേണമെങ്കിൽ തേ തേച്ച് കൊടുക്കാം. ഇല്ല സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സോസ് ചേർക്കാം, അതും കുട്ടികൾക്ക് ഇഷ്ടമായിരിക്കും. ഞാൻ പിന്നെ സോസൊന്നും ചേർത്തില്ല. രാവിലെ അതൊന്നും സോസൊന്നും എടുത്തുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ല, അതാണ് കൂടുതലും കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കി വെച്ചിരുന്ന ആ മുട്ട ഇതിൻ്റെ ഒരു സൈഡിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു സൈഡിലോട്ടൊന്ന് വച്ചിട്ട് ഈ ദോശ ഒന്ന് മറിച്ച് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു സൈഡൊന്ന് മറിച്ചിട്ട് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടിങ്ങനെ രണ്ട് സൈഡും കൂടെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം, ആ ഫില്ലിങ്ങൊക്കെ ഒന്ന് വെളിയിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതിൻ്റെ പുറത്തൊരല്പം നെയ്യോ വെളിച്ചെണ്ണയോ എന്താണെന്നുള്ളതൊന്ന് തടവി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അത് തേക്കണം എന്നൊന്നുമില്ല കേട്ടോ, ഓപ്ഷനിലാണ്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ആ സൈഡൊക്കെ ഒന്ന് ആ പുറത്ത് കാണാവുന്ന അതെല്ലാം ഒന്ന് അകത്തോട്ട് കയറ്റിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. ദാണ്ടോ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ദാ മറിച്ചപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ചപ്പാത്തി ആണെങ്കിൽ നമുക്ക് വേറെ ഒരു ജോലിയില്ല, ഒരു ചപ്പാത്തി എടുത്ത് വയ്ക്കുകയോ ഇതിങ്ങനെ ഒന്ന് ചിക്കി എടുത്ത് വയ്ക്കുകയോ, ഇത്രയേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ഞാനിത് ഗോതമ്പ് ദോശ ആയതുകൊണ്ടാണ് എനിക്കൊരു അഞ്ച് മിനിറ്റ് വേണ്ടി വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കൊടുക്കാം കുട്ടികൾക്ക്. ഇതിനൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റാതാണ്ടോ നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ ജോലി, വേറെ ഒന്നുമില്ല. ഇതിന് കറിയോ ഒന്നും വേണ്ട. കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. പോഷക ഗുണങ്ങളുള്ള സാധനം മുട്ടയും ഗോതമ്പും ഉള്ളിയും ഒക്കെ ആണല്ലോ. അപ്പോൾ ഇതല്ല അതാ അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ സമയമൊന്നുമില്ല കറിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കൊടുക്കുക. Okay, bye.